സീസണല്ലാത്തത് കൊണ്ടേ മാമ്പഴത്തിനൊക്കെ തീ പിടിച്ച വില.
കിട്ടിയല്ലോ, സമാധാനായി.
ഓ
മാമ്പഴപ്പുളിശ്ശേരി എന്ന് വെച്ചാ അവന് ജീവനാ.
ഓ അത് പിന്നെ എനിക്ക് അറിഞ്ഞൂടെ. പണ്ട് വെള്ളരി പന്തലിൽ കാവലടക്കാൻ പോകുമ്പോ ഞാനും മുരളിയേട്ടനും എത്ര പ്രാവശ്യം ആ മാമ്പഴ പുളിശ്ശേരി വെച്ച് കൂട്ടിയിരിക്കുന്നേ. മുരളിയേട്ടൻ അതൊക്കെ ഓർമ്മ കാണുമെന്തോ.
ഓ പിന്നെ അവന് വേറൊന്നുമില്ലല്ലോ ഇപ്പൊ ഓർക്കാൻ. നീ നേരം വൈകണ്ട സാധനങ്ങൾ വീട്ടിലെത്തിയാൻ നോക്ക്. ഉച്ചയ്ക്ക് ഊണുമ്പോ അവനിങ്ങ് എത്തും. അപ്പോഴേക്ക് ഊണ് റെഡിയാവണം. ആ പിന്നെ പപ്പാ, മാമ്പഴപ്പുളിശ്ശേരിയിൽ കടുക് വറുത്തിട്ടുണ്ടാന്ന് രുക്കിനോട് പറഞ്ഞേക്കണം.
ആ ഓ
ആ പിന്നെ പ്രഥമനുള്ള പരിപ്പ് നല്ലോണം മൂത്തോട്ടെ മൂത്തോട്ടെ.
മൂത്തോട്ടെ മൂത്തോട്ടെ.
ദേവു, മൂന്നാല് തേങ്ങ ഇനിയും വേണം, വേഗം പൊതിച്ചോണ്ട് വാ.
നീ എവിടെ ഇരിക്കടി? തന്നെ താൻ പൊതിക്കട്ടെ.
എന്നെ വഴക്ക് പറയും.
ഓ അത് ഞാൻ നോക്കിക്കോളാം. നീ ഇവിടെ ചുമ്മാ ഇരിക്കുന്നല്ലോ വഴക്ക് പറയാ.
നിന്നോട് പറഞ്ഞത് കേട്ടില്ലേ?
ഇത് കഴിയട്ടെ.
ചേച്ചേ, നാരായണേട്ടൻ പറഞ്ഞു പ്രഥമന്റെ പരിപ്പ് നല്ലോണം മൂപ്പിക്കണമെന്ന്.
എങ്കി അങ്ങേരോട് ഇങ്ങോട്ട് വന്ന് മൂപ്പിക്കാൻ പറ.
മൂപ്പരവിടെ ഭയങ്കര തിരക്കില്ല.
എനിക്കറിയാം എത്രത്തോളം മൂപ്പിക്കണമെന്ന്.
ആ പിന്നെ മാമ്പഴ പുളിശ്ശേരിയിൽ കടു വറുത്തിടണ്ട,
പിന്നെ എന്നാ വറുത്തിടണ്ടേ?
മൂപ്പര് പറഞ്ഞതാ.
അങ്ങയുടെ ഉപദേശം ഹോട്ടലിലെ ജോലിക്കാരോട് പറഞ്ഞാ മതിയെന്ന് പറ. അയ്യോ, ഇത് മീൻകറിക്കാണോ?
അതെ,
മിക്സിയിൽ അരച്ച തേങ്ങ മുരളിക്ക് ഇഷ്ടമല്ല.
മിക്സിയിൽ അരച്ചതെന്ന് ഇവിടെ ഇപ്പൊ ബോർഡ് വെക്കാൻ പോവാ.
എങ്കിലും അതല്ലല്ലോ, അവൻ വലിയേട്ടന് പ്രത്യേകം എഴുതിയിട്ടുള്ളതാ. ഈ നാടൻ അമ്മി വെച്ച് അരച്ച തേങ്ങ കൊണ്ടുണ്ടാക്കിയ കറിക്ക് സ്വാദൊന്ന് വേറെയാണെന്ന്. ഏഴു കൊല്ലം കഴിഞ്ഞ് നാട്ടിലേക്ക് വരുന്ന കുട്ടിയുടെ ആഗ്രഹം നമ്മളാ.
ഏതായാലും ഇതിപ്പോ മിക്സിയിൽ ഇട്ട് പോയി.
ചേച്ചി, where's my pencil box?
Are you coming or not? It's getting late.
ചേച്ചി, one second.
Mummy പോവാട്ടോ.
എന്താ മോളെ? ദേ സ്കൂള് വിട്ടാ നേരെ ഇങ്ങോട്ട് പോന്നേക്കണം കേട്ടോ.
മമ്മി, എന്റെ പെൻസിൽ ബോക്സ് കാണുന്നില്ല.
ഈശ്വര, ഈ കുട്ടികൾ വരുന്നില്ലേ?
പോവാം.
ആ
എടാ എടാ, നീ ഇന്ന് പോണ്ട. നിന്റെ ചെറിയച്ഛൻ വന്നാണ്ടെ ബാബുമോൻ എന്തെന്ന് ചോദിച്ചാ ഞാനെന്തോ പറയും? ഒരു ദിവസത്തെ പഠിത്തം പൊക്കോട്ടെ.
ഇന്ന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ടോ അമ്മി?
ഓ, സ്പെഷ്യൽ ക്ലാസ് നാളെയും കാണുമല്ലോ. മുരളി പോകുമ്പോ നിനക്ക് രണ്ട് വയസ്സാ. ഓരോ കത്തിലും അവൻ എഴുതി ചോദിക്കും, ബാബുമോന്റെ കൈ വളർന്നോ കാല് വളർന്നോന്ന്. അവൻ വരുമ്പോ നിന്നെ കണ്ടില്ലെങ്കിലേ അവന്റെ മനസ്സ് വിഷമിക്കും. എന്റെ മക്കളൊന്ന് പോണ്ട.
എന്നാ പിന്നെ ഇന്ന് നിങ്ങളും പോകണ്ട. ഇരുപത്തിനാല് മണിക്കൂറും അവൻ നിന്നെ മുതുകിലേറ്റി ആന കളിച്ചിരുന്നതൊക്കെ അങ്ങ് മറന്നുപോയോ? നീ ഉണ്ടായ പിന്നെ ഇവിടെ മറ്റുള്ളവര് പ്രസവിച്ചത്. നിന്നെ കണ്ടില്ലെങ്കിലേ അവൻ എന്നോട് ചോദിക്കും. കേറി വാടി. താനേ നാളെ വന്നാ മതി.
മമ്മി എക്സാം എടുത്തു.
എക്സാം എടുക്കട്ടെടി. കേറി പോകാനല്ലേ പറഞ്ഞത്.
ആ വാ വാ വാ.
നിങ്ങൾ ഇരിക്കേ.
ശരി.
ശാന്തേ, അവൻ വന്നിട്ടില്ലല്ലോ.
ഉച്ചയ്ക്ക് മുമ്പ് എത്തുന്നല്ലേ കമ്പി? ഉച്ചയായോ?
എന്ത് തോന്നുന്നു?
ഉച്ചയായിട്ടില്ലാന്ന് തോന്നുന്നു.
ആ, എന്നാ ആയിട്ടില്ല. നീ ഒരു കാര്യം ചെയ്യ്, എന്റെ അബ്കാരി പാർട്ട്നേഴ്സ് ഒന്ന് പുറത്തിരിക്കുന്നുണ്ട്. കടുപ്പത്തിൽ മൂന്ന് കപ്പ് ചായ ഇട്.
ഇവന്മാർക്ക് വേറെ പണിയൊന്നുമില്ലേ? അബ്കാരിയും കിക്കാരി. ഒരു ജീപ്പുണ്ടെന്ന് വെച്ച് തലങ്ങും വിലങ്ങും കിടന്ന് ഓട്ടവ. ഇന്ന സമയമൊന്നുമില്ല. ചായ, ചോറ്.
കുമാരേട്ടൻ വിളിച്ചിട്ടാ അവര് വരുന്നത്. സണ്ണി ലൂക്കോസും ജോണി പാറക്കാടനും കഞ്ഞി കുടിക്കാൻ വകയില്ലാത്ത വീട്ടിലൊന്നുമല്ല.
ഉം, പേരൊക്കെ ഗംഭീരവാ.
പിന്നിപ്പോ എന്താ കുഴപ്പം? അവരെ ആപ്പോപ്പോളൊന്നുമല്ല, റേഞ്ച് പിടിക്കുന്നവരാ.
ഈ റേഞ്ച് എന്ന് വെച്ചാ സിംഹം കരടിയൊന്നും അല്ലല്ലോ.
ദേ നമ്മുടെ സ്കോച്ചിന്റെ കാര്യം കുമാരേട്ടൻ മറക്കരുത്.
ഹേയ്,
നമസ്കാരം. ആ,
ചേട്ടന് ഉത്സാഹത്തിലാ. ഏഴ് കൊല്ലം കഴിഞ്ഞിട്ടുള്ള വരവല്ലേ.
ഒന്നിങ്ങോട്ട് വന്നേ.
ആ,
എന്തിനാ അവന്മാരെ ഇപ്പം അങ്ങോട്ട് കെട്ടിയെടുത്തത്?
അത് മുരളി വരുമ്പോ എന്റെ പാർട്ട്നേഴ്സിനെ അവനൊന്ന് കണ്ടോട്ടെന്ന് കരുതിയാ. അവനയച്ചു തന്ന പണം കൊണ്ടാണല്ലോ ഞാൻ ഇവരുടെ കൂടെ പാർട്ണർഷിപ്പ് ചേർന്നത്.
അവൻ അയച്ചു തന്ന കാശ് കൊണ്ട് തന്നെയാണല്ലോ ഞാൻ ഹോട്ടൽ തുടങ്ങിയത്. എന്ന് വെച്ച് അവിടെ ഊണഴിക്കാൻ വരുന്നവരൊക്കെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചോണ്ടിരേ. അവന്മാരുടെ മുറ്റത്തി എന്തിരുന്ന് പുകവലിക്കാൻ പറ. ആ ശീകരങ്ങൾ എന്തായി?
പലതുമായി.
അതുപോരാ, മുഴുവനാവണം. നേരം പോയി. എന്തായാലും ഉച്ചയൂണിന് മുമ്പ് അവനിങ്ങ് എത്തുമെന്ന് തറപ്പിച്ച് എഴുതിയിട്ടുള്ളതാ. വേഗാവട്ടെ, ഒരു കത്തിങ്ങെടുക്കാൻ ഞാൻ ഇല മുറിച്ചോണ്ടിരാ.
മമ്മി മുരളികൾ വരണു.
ആ വന്നു വന്നു, അവൻ വന്നു. ശാന്തേ,
എന്താ എല്ലാരും ഇങ്ങനെ തർക്കിച്ചു നോക്കണ്? ഇത് മുരളിയല്ല, ഞമ്മളാണ് ഹംസ.
കാറിന്റെ ശബ്ദം കേട്ടപ്പോ മുരളിയേട്ടനാന്ന് ഉറപ്പിച്ചതാ. എല്ലാ സന്തോഷം കളഞ്ഞു. അല്ല, താനിപ്പം ടാക്സിയിലും സഞ്ചരിച്ചു തുടങ്ങിയോ?
എന്താണോ തനിക്കിപ്പോ വേണ്ടത്?
നമ്മളെല്ലാ കണക്കൂട്ടലും തെറ്റിപ്പോയി. മൂപ്പര് കൊച്ചിയിലും ഇല്ല, കോയമ്പത്തൂരും ഇല്ല.
ആര്?
അല്ല, കുമാരൻ മൂപ്പര് പറഞ്ഞിരുന്നല്ലോ ചിലപ്പോ കൊച്ചിയിൽ അല്ലി കോയമ്പത്തൂര് മുരളി പ്ലെയിൻ ഇറങ്ങുന്നേ. കോയമ്പത്തൂർക്കുള്ള എല്ലാ പ്ലെയിനും വന്ന് പോയി. ഉടനെ ഞാൻ കൊച്ചിക്ക് വിട്ട്, അവിടെ ഇല്ല.
ഇവിടൊക്കെ ചെന്ന് നോക്കാൻ തന്നെ ആരോടോ ഏൽപ്പിച്ചത്?
നമ്മളെ മുരളിനെ കൂട്ടിക്കൊണ്ട് എന്നെ ഇപ്പൊ പ്രത്യേകമായിട്ട് ആരും ഏൽപ്പിക്കണോ? ഞാൻ സ്വബുദ്ധിയാ തന്നെ ഒരു ടാക്സി എടുത്താണ്ട് പുറപ്പെട്ടു പോയി.
എന്നാൽ അതേ സുബുദ്ധിയുടെ സ്ഥലം കാലിയാക്ക് പോ. ശാന്തേ, ഇനി കാത്തിരിക്കണ്ട, കുട്ടികൾക്ക് വിശക്കുന്നുണ്ടാവും. വാ, ചോറ് വിളമ്പ്.
വാ മോനെ.
നാരായണ മൂപ്പരെ
താന്നു പോടോ.
ഒരു ചെറിയ സ്വകാര്യം പറഞ്ഞോട്ടെ.
എനിക്ക് വിശക്കണു, താൻ പോയിട്ട് പിന്നെ വാ.
വിശപ്പ് ഇപ്പൊ എനിക്ക് ലേറ്റല്ല, അതിനെക്കാട്ടും വലിയൊരു അർജന്റ് വരി, ഒന്ന് വന്നാട്ടെ.
നമ്മൾ വല്ലാത്തൊരു കുടുക്കിലാ കുടുങ്ങി. നമ്മൾ ഏറ്റവും വലിയ ദോസ്താണ് മുരളി എന്നുള്ളത് അറിയാലോ. ഓൻ പ്ലെയിൻ ഇറങ്ങുമ്പോ തന്നെ കാണാന്ന് വെച്ചിട്ടാണ് ടാക്സി എടുത്ത് മരണപ്പാച്ചിൽ പാഞ്ഞത്. മൂപ്പർ ഈ കാർ തന്നെ കൊണ്ടുവരാന്നും കരുതി.
ഇതാണോ രഹസ്യം?
രഹസ്യം ഒരായിരത്തഞ്ഞൂറ് റുപ്യ കാറ് വാടക ആയിട്ടുണ്ട്. മുരളി കൊടുക്കുന്നുള്ള ധൈര്യത്തിലാ കാറ് വിളിച്ചേ. നാരായണ മൂപ്പര് നമ്മളെ മാനം കാക്കണം.
തന്റെ മാനത്തിൽ എനിക്കെന്തോ താല്പര്യം? താന്റെ അളിയനോ?
ഒരബദ്ധം പറ്റിപ്പോയി, നമ്മളെ കൈ വെടിയരുത്
ആയിരത്തഞ്ഞൂറ് കൂവ ആളെ വിടറോ നാരായണൻ കൂപ്പരി.
നാരായണ മൂപ്പർ.
അവിടെ നിൽക്കാൻ, അവിടെ നിൽക്കാൻ, അവിടെ നിൽക്കാൻ.
യവനിത് എവിടെ പോയി കിടക്കുകയാണോ എന്തോ. വെളുപ്പാങ്കാലത്ത് നാലു മണിക്ക് തുടങ്ങിയതാ ഇടിക്കാനും പൊടിക്കാനും. വരുന്നില്ലെങ്കിൽ പിന്നെ കമ്പി അടിക്കണോ മനുഷ്യനെ മെനക്കെടുത്താൻ?
നീ അവൻ അങ്ങോട്ടൊരു കമ്പി അടിക്ക്.
എന്തോ ഇന്?
നീ നാലു മണിക്ക് എഴുന്നേറ്റ് ഇടിക്കുകയും പൊടിക്കുകയോ ഒക്കെ ചെയ്തെന്നറിഞ്ഞാൽ അവൻ പെട്ടെന്നിങ്ങി പോരും. എടീ, ചേട്ടത്തമ്മയെ കണ്ടുപിടിക്കണം. സ്നേഹത്തിൽ നിന്ന എല്ലാവർക്കും കൊള്ളാം.
അയ്യടാ, അവരെ പോലെ തേനൊലിപ്പിക്കാൻ ഈ ഭൂലോകത്ത് ആർക്കും പറ്റില്ല. ദേ, എന്റെ പേർക്കുള്ള ആ സ്ഥലമുണ്ടല്ലോ, അവിടെ മുരളിയെ കൊണ്ട് നമുക്കൊരു വീട് കെട്ടിക്കാം.
ഉം.
ഇവിടെ കിടന്നുള്ള യുദ്ധം മതിയാക്കി നമുക്ക് അങ്ങോട്ട് മാറാം. മുരളിയും പോന്നോട്ടെ.
ആ, അതിപ്പോ അവന്റെ പരിപാടി എന്തൊക്കെയാണെന്ന് അതല്ല, അവൻ കല്യാണം മറ്റോ അങ്ങനെ വരുമ്പോ അവൻ തനിച്ചങ്ങ് മാറി വരും.
നിങ്ങൾക്കും മിടുക്കുണ്ടെങ്കിൽ നടക്കും. ആ കല്യാണം ഇപ്പൊ കഴിപ്പിക്കണ്ട. ദേ, നിങ്ങളായിട്ട് ഈ കല്യാണം കല്യാണം എന്നും പറഞ്ഞ് അവന്റെ മനസ്സിളക്കാതിരുന്നാ മതി.
ഹേയ്,
ആ, തടിയും നീളവും കൂടുതലുള്ളവർക്ക് ചിന്താശക്തി കുറയും, അതുകൊണ്ടാ പറയുന്നത്.
ഉം
അതാരാ?
ആരാത്?
എന്താ കുമാര?
പട്ടി വല്ലാതെ കുറയ്ക്കുന്നുണ്ടല്ലോ. അയ്യോ, നമ്മുടെ മുരളിയല്ലേ ഇരിക്കുന്നേ?
അയ്യോ
മുരളി
മോനെ,
ചെറിയേട്ടാ, വലിയേട്ടാ, ഞാനിതാ വന്നു. ഏഴു വർഷത്തെ വിദേശവാസത്തിന് ശേഷം മുരളി ഇതാ സ്വദേശത്തേക്ക് തിരിച്ചു വന്നിരിക്കുന്നു.
ഇതെന്ത് പറ്റി മോനെ നിനക്ക്? നീ പ്ലെയിനിൽ നിന്ന് നേരെ തെങ്ങിലോട്ട് ചാടിയോ?
അനിയാ മുരളി, നീ താഴോട്ട് വാ.
ഈ സ്ഥിതിയിൽ താഴോട്ട് വരാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ഇവിടം വരെ വന്നിട്ട് നീ താഴോട്ട് ഇറങ്ങാതെ പോവാണോ മുരളി?
ആവശ്യത്തിന് അനാവശ്യത്തിന് നൂറുകൂട്ടം കാര്യങ്ങൾക്ക് കത്തെഴുതാറുള്ള നിങ്ങള് എന്തിനീ പട്ടിയുടെ കാര്യം എന്നിൽ നിന്ന് ഒളിച്ചു വെച്ചു?
ആഹാ, അതുകൊണ്ടാണോ നീ താഴോട്ട് വരാത്തത്?
ആ, ഈ കുന്തത്തിനെ ആരെങ്കിലും പിടിച്ചോണ്ട് പോ.
ഒന്ന് പിടിച്ചു മാറ്റൂ.
എടാ ജിമ്മി, കം ഗോ.
ആ, ഇനി നീ ഇറങ്ങി വാ.
എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്.
നീ അങ്ങനെ മേലോട്ട് കയറി.
ഞാൻ കേറിയതല്ല, കേറിപ്പോ.
പതുക്കെ ഇറങ്ങാൻ, പതുക്കെ ഇറങ്ങാൻ,
പിടിച്ചോളാം പതുക്കെ.
ആ, അങ്ങനെ അങ്ങനെ.
പിടിക്കണം, പിടി.
കഷ്ടമാണെന്ന് പറ.
എന്റെ ഈശ്വര, എന്റെ പൊന്നുമോനെ, മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി വെച്ചോണ്ട് ഞാനും നിന്റെ വല്യേട്ടനും കാത്തു കാത്തിരിക്കായിരുന്നടാ.
ഹാ,
നിന്നെ കാണാഞ്ഞിട്ട് നിന്റെ ചെറിയേട്ടൻ ഇന്ന് ഉച്ചയ്ക്ക് ശരിക്കും ഊണ് പോലും കഴിച്ചില്ല മോനെ.
ഞാൻ ചോറുണ്ടല്ലടാ.
ഞാന് ബോംബെ നിന്ന് ബാംഗ്ലൂർ വരെ ഫ്ലൈറ്റിലായിരുന്നു. അവിടുന്ന് ഇവിടം വരെ കാറിലായിരുന്നു. എത്ര പറപ്പിച്ചിട്ട് ഉച്ചയ്ക്ക് മുമ്പ് ഇങ്ങ് എത്താൻ പറ്റില്ല, ഭയങ്കര ചൊറിച്ചില്.
ഉറുമ്പ് കടിച്ചു കാണൂല്ലയോ?
വല്യേട്ടത്തി പറഞ്ഞു തരാം.
ആ ചൊറിയും ചൊറിയും.
എടാ മുരളി, നിന്നെ പട്ടി കടിച്ചോടാ.
പുള്ളിക്കാരൻ ട്രൈ ചെയ്തു, പക്ഷെ അവന് എന്റെ പാന്റ് ഇത് ഇവിടെ കിട്ടിയുള്ളൂ.
അയ്യോ, കാലേ കൊണ്ടില്ലല്ലോ.
എന്തായാലും രക്ഷപ്പെട്ടല്ലോ.
ഓ ഇല്ല,
ഇടി നോക്കി കഥ പെട്ടിക്കെടുത്ത് നമ്മുടെ റൂമിൽ കൊണ്ടുപോയി.
ആ ഞങ്ങൾ എടുത്തോളാം, ഞങ്ങൾ
അല്ല ഞാൻ എടുക്കാം.
അതെ
എടുത്തോളാം.
ആ വേണ്ട വേണ്ട, പെണ്ണുങ്ങൾ
ഞാനെടുക്കാം.
അതെ അതെ.
എടുക്കണ്ട, വിലങ്ങും.
ആ
ഇത് ഞാൻ എടുത്തോളാം.
ആ വലിയേട്ടൻ എടുക്കണ്ട.
ഇതിനൊട്ടും കനവില്ലല്ലോ മുരളി.
എന്റെ ചെറിയേട്ടത്തെ ഒന്നും പറയാതിരിക്കുന്ന ഭംഗി. വഴിയിൽ വെച്ച് ഈ കസ്റ്റംസ് ആൻഡ് സ്ക്വാഡുകാർ തടഞ്ഞു. എയർപോർട്ടിൽ കിട്ടിയ ഡ്യൂട്ടി പോരാത്രേ, ഇന്ത്യൻ കറൻസി ഇല്ലാത്തതുകൊണ്ട് കംപ്ലീറ്റ് സാധനങ്ങൾ അവർ പിടിച്ചോണ്ടുപോയി.
ആ അയ്യോ
ഞാൻ വളരെ അധികം കരഞ്ഞു പറഞ്ഞു നോക്കി, ഏഴ് കൊല്ലത്തിന് ശേഷം നാട്ടിലേക്ക് വരികയാണ്, എന്നെ ഉപദ്രവിക്കരുതെന്ന്. അപ്പൊ അവരെന്നോട് ചോദിക്കുകയാണ്, ഏഴ് വർഷത്തിനിടയ്ക്ക് താൻ ഇങ്ങോട്ട് വരണ്ടെന്ന് അവര് പറഞ്ഞു വന്ന്.
ആ സാധനങ്ങൾ ഇനിയും കൊണ്ടുവരാലോ.
അതെ,
എന്റെ അബ്കാരി പാർട്ട്നേഴ്സ് ഇത്ര നേരം ഇവിടെ കാത്തിരിക്കുകയായിരുന്നു. ഞാൻ ഇപ്പൊ പോയി അവരെ കൂട്ടിക്കൊണ്ട് വരട്ടെ.
ആ ഒന്ന് ചുമ്മാരിടാ.
എന്റെ ഭഗവാനെ, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, ഏഴു വർഷം നിങ്ങളെ കാണാതെ ഞാൻ ആ മരുഭൂമി കഴിഞ്ഞെന്ന്.
ആ ഏഴ് കൊല്ലം കൊണ്ടല്ലേ എന്റെ മുരളി നമ്മുടെ കുടുംബം ഒന്ന് കര പറ്റിയത്.
എന്നാലും നല്ലൊരു മഴ കണ്ടിട്ട് എത്ര നാളായെന്നറിയാം.
മഴ കണ്ടിട്ട് ഞങ്ങളും കൊറേ കാലായി.
മോൻ വല്ലതും കഴിച്ചോടാ?
ഇല്ല, ജലപാനം കഴിച്ചിട്ടില്ല, എല്ലാം ഇവിടെ വന്നിട്ടാകാന്ന് കരുതി.
ഇപ്പോഴെങ്ങനെ ചോറിനകത്ത് വെള്ളം ഒഴിക്കരുതെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ?
വെള്ളം വാർത്താ മതി, മാമ്പഴ പുളിശ്ശേരി ഉണ്ടല്ലോ.
അത് ഏടത്തെ സുധർമ്മയ്ക്കും സുനിതയ്ക്കും കൊടുത്തു.
ദേ ദേ നല്ല മനോഹരമായ കോഴി ഫ്രൈ ഉണ്ട്.
അതാ ഗ്ലൂക്കോസും പാറ കടലും വിഴുങ്ങി.
അപ്പൊ പിന്നെ എന്തുണ്ട് ഇവിടെ?
മോരുണ്ട്.
ആ മതിയല്ലോ, നല്ല മനോഹരമായ മോര് കൂട്ടി ഏ ഊണ് കഴിച്ചിട്ട് എത്ര കാലം. എടുക്കേട്ടത്തിമാരെ, എനിക്കിപ്പോ ഇവിടെ നിന്ന് എന്ത് കഴിച്ചാലും അമൃത.
എന്നാ വിളമ്പട്ടെ? ഞാൻ വിളമ്പാം.
അല്ല, സ്വന്തം നാടിന്റെ സുഗന്ധം, സ്വന്തം വീടിനകത്തെ സുരക്ഷിതത്വം. ഞാനൊടുവിൽ എന്റെ ജന്മനാട്ടിൽ തിരിച്ചെത്തിയിരിക്കുന്നു. അയ്യോ.
കൊണ്ടേച്ചേ, ഞാൻ കോരാം.
ഓ എഴുന്നള്ളിയോ? നേരം എത്രയായി? ആഫീസിൽ പോന്നോലല്ല വീട്ടു ജോലിക്ക് വരേണ്ടത്. നീ അടുക്കളയിലോട്ട് ചെന്ന് ഇത്തിരി പുട്ടും ദോശ ഉണ്ടാക്കിയേ. മുരളി ഇപ്പൊ കുളി കഴിഞ്ഞ് വരും.
ഏ, മുരളി വന്നോ?
ആ എന്തേ മുരളി എന്ന് കേട്ടപ്പോ ഒരു മുഖപ്രസാദം. അവൻ ആരാ നിന്റെ കാമുകനോ? ആറേഴു കൊല്ലം ഗൾഫിൽ കഴിഞ്ഞവനാ. നോക്കിയേ, അവന്റെ മുമ്പിൽ ചെന്ന് കുണിങ്ങാലുണ്ടല്ലോ. ഓ ഒരു ശൃംഗാരി.